അടുക്കളയിൽ നമ്മൾ തോറ്റു പോകുന്നത് എപ്പോഴൊക്കെയാണ് കൂട്ടുകാരെ? അടുക്കളയിൽ തോറ്റു പോകുന്നത് നമ്മൾ പാചകം ചെയ്യുമ്പോഴാണ്. എന്തെങ്കിലുമൊക്കെ പാചകം ചെയ്യുമ്പോൾ വരുന്ന കുറവുകളെയാണ് അല്ലെങ്കിൽ മിസ്റ്റേക്കുകളെയാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. നമ്മൾ അത് പാചകം ചെയ്തപ്പോൾ വന്നൊരു മിസ്റ്റേക്കിനെയാണ്. ഇന്ന് ഞാനും അമ്മച്ചിയും കൂടെ മാത്രമേ ഉള്ളൂ, സൺഡേ. അപ്പോൾ നമ്മളൊരു ട്രഡീഷണൽ ഐറ്റം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒരു പാനൊക്കെ അടുപ്പി വെച്ച് നെയ്യൊക്കെ ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മച്ചി എന്നിട്ട് എന്തുണ്ടാക്കാൻ പോണ അമ്മ? അപ്പോൾ ഉണ്ണിയപ്പം. നമ്മൾ നല്ലതുപോലെയൊക്കെ സംസാരിച്ച് വന്നതാണ് കേട്ടോ. ആകെ എന്താണ് ഒരുമാതിരി ആയിപ്പോയി, കഷാകുളം എന്നൊക്കെ നമ്മൾ പറയും. അങ്ങനെ ആയിപ്പോയതുകൊണ്ട് നമ്മൾ നിർത്തി. നമുക്ക് സത്യം പറഞ്ഞാൽ ഈ അടുപ്പെടുത്ത് വെക്കാനായിട്ട് അതിനനുസരിച്ചിട്ടൊരു സംഭവമില്ലായിരുന്നു. എല്ലായിടത്തും ഓരോ സാധനങ്ങളിരിക്കുന്നു. മറ്റേ അടുക്കളയിലാണെങ്കിൽ നമുക്ക് പ്രകാശമില്ല. നമ്മൾ വെക്കാൻ പോണ പാത്രം വെക്കാനായിട്ട് വലിയ അടുപ്പിൽ പറ്റുകയില്ല. അങ്ങനെ നമ്മളൊരു ടീപ്പോ പഴയ ടീപ്പോ എടുത്ത് വെച്ചിട്ട് അതിൽ വെച്ചതാണ് കേട്ടോ. പക്ഷേ അത് നമ്മൾ തേഞ്ഞു. വലിയ തേ തേയലെന്ന് പറഞ്ഞാൽ ചെറുതൊന്നുമല്ല, വലിയ രീതിയിൽ തേഞ്ഞ്. അപ്പോൾ അത് എന്തായാലും ഞാൻ വീഡിയോ കുറച്ചെടുത്തല്ലേ, അത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിക്കുകയാണേ. എന്താണെന്ന് വെച്ചാൽ നമ്മളാ അടുക്കളയിൽ നിന്ന് ഇപ്പുറത്തോട്ട് വരുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടെ നിന്നാണ് ചെയ്യുന്നത് കേട്ടോ. ഒരുപാട് സാധനങ്ങൾ നമുക്ക് അവിടെ ഇവിടെയൊക്കെ ഇരിപ്പുണ്ട്. അതുകൊണ്ടാണ് തേങ്ങ അരമുറി തേങ്ങ നമ്മൾ മൂപ്പിച്ചെടുക്കാനായിട്ട് നെയ്യ് ഒഴിച്ചു കൊടുത്ത് എല്ലാം നല്ല സംഭവമൊക്കെ കറക്റ്റ് വന്നു. ദേ നമ്മൾ അരിമാവ്, ശർക്കരപ്പാനി കൂടെ ഏലക്കാപ്പൊടിയും ശകല സോഡ സോഡയും പിന്നെ ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒരു മൂന്ന് മണിക്കൂർ പുളിപ്പിക്കാൻ വെച്ചത് മാവാണ് ഈ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ച്, അമ്മക്ക് സത്യം പറയാമല്ലോ, എനിക്ക് ഉണ്ണിയപ്പം ഭയങ്കര ഇഷ്ടമാണ്. അതിനെക്കാട്ടി എല്ലാം ഇഷ്ടം കാക്കച്ചിക്ക് ഉണ്ണിയപ്പം ഇഷ്ടമാണ്. അപ്പോൾ ഉണ്ണിയപ്പം ഉണ്ടാക്കാം, വീഡിയോ എടുക്കാം അമ്മ നമുക്കെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മച്ചി പറഞ്ഞു ശരിയെന്ന് നമുക്കങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു. എല്ലാ അരിയൊക്കെ പൊടിച്ച് അമ്മച്ചി രാവിലെ അരി വെള്ളത്തിയിട്ട് അരി പൊടിച്ച് പിന്നെ അതൊക്കെ ചെയ്ത് സെറ്റ് ചെയ്ത് എല്ലാം വെച്ച്. പക്ഷേ അതേ ഇങ്ങനെ ആയിപ്പോയി, സംഭവം കുളമായി. തേ നമ്മളെ തേങ്ങയും എള്ളാണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ മൂത്ത് വന്നപ്പോൾ എള്ളും കൂടെ ഇട്ട് കൊടുത്ത് എള്ളും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് തീയൊക്കെ ഓഫ് ചെയ്തിട്ട് ഇങ്ങനെ ആക്കി ഇഞ്ഞെടുക്കാം. അപ്പോൾ തേങ്ങ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മൾ എള്ളിട്ട് കൊടുത്തത്. അപ്പോൾ അത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഉണ്ണിയപ്പം എല്ലാ പ്രാവശ്യവും നമ്മളുണ്ടാക്കും, ഇതുപോലെ തേയാറുണ്ട് കേട്ടോ. മാവിങ്ങനെ ഇരിക്കുകയാണ്. തേഞ്ഞാലും വേണ്ടിയില്ല, പിന്നെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെയാണ് എടുത്തത്. കാരണം നമുക്കറിയാം നമുക്കിത് വെക്കാൻ പറ്റുന്ന സംഭവം ഇല്ല എന്ന് അറിയാം നല്ലപോലെ. എന്നാലും നമ്മൾ ചെയ്തതാണ് കേട്ടോ. ഈ നല്ല ടേസ്റ്റിയായി. ഞാൻ സത്യം പറഞ്ഞാൽ ഇത് കഴിച്ചിട്ടാണ് ഞാനിത് വോയിസ് ഓവർ ചെയ്യുന്നത് കേട്ടോ. പക്ഷേ എൻ്റെ മനസ്സിൽ വിഷമമുള്ളതുകൊണ്ട് ഞാനത് അതിനെക്കുറിച്ച് പറഞ്ഞ് എൻ്റെ അവസാനം വരെ നിങ്ങൾ കാണണം കേട്ടോ. എൻ്റെ വിഷമം നിങ്ങൾ മനസ്സിലാക്കണം കൂട്ടുകാർ. അപ്പോൾ മാവിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എല്ലാവർക്കുമൊക്കെ വീഡിയോ ഇഷ്ടമാണോ എന്നൊന്നും എനിക്കറിയില്ല. കാരണം ഞാൻ പറഞ്ഞ പോലെ തന്നെ യൂട്യൂബിൽ കുറച്ച് പേരെ കാണുന്നുള്ളൂ. എനിക്ക് വിഷമമുണ്ട് കേട്ടോ, അതിൽ നല്ല വിഷമമുണ്ട്.
നെഗറ്റീവ് കാണാനാണ് ആൾക്കാർക്കിഷ്ടം. എന്തെങ്കിലുമൊക്കെ നമ്മളെ നാട്ടിലൊക്കെ നമ്മൾ പറയുന്നതേ എന്താണ് പോഴത്തരം എന്ന് പറയും ഒക്കെ പറയുന്ന ആൾക്കാർ ഒക്കെ ഒക്കെയാണ് കാണാൻ ഇഷ്ടം ആൾക്കാർക്ക്. ഓരോ വീഡിയോയിലൊക്കെ എന്തെല്ലാം പറയും, അതൊക്കെ ഇരുന്ന് കണ്ടോളും. നമ്മളെവിടെ കഷ്ടപ്പെട്ടൊരു വീഡിയോ എടുത്താൽ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ ഇഷ്ടമാവുന്നുള്ളൂ. ആ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പക്ഷേ ഈ കൂട്ടും ഇതുണ്ടാക്കിയതും എല്ലാം കൊള്ളാം. ഈ പാത്രം ഈ ടീപ്പോയുമാണ് നമ്മളെ ചതിച്ചത്. ഈ പാത്രം വെറും ചെറുതാണ്. നമ്മൾ ഈ നോൺ സ്റ്റിക്ക് പാത്രം മേടിച്ചപ്പോൾ അതിൻ്റെ കൂടെ കിട്ടിയതാണ് ഈ ഉണ്ണിയപ്പത്തിൻ്റെ ഈ പാത്രം. നമ്മളത് പഴയ നമ്മുടെ പഴയ വീട് തൊട്ട് നമ്മുടെ കയ്യിലുണ്ടായിരുന്നതാണ്. അത് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന എന്നായാലും ഉണ്ണിയപ്പം നല്ല സൂപ്പർ ടേസ്റ്റി ആയിരിക്കും. പക്ഷേ സക്സസ് ആവില്ല. കാരണം ഇതിൽ എണ്ണ ഒഴിക്കാൻ പറ്റില്ല. ഇതെടുത്ത് വെച്ചിട്ട് നമുക്ക് അടുക്കളയിൽ അടുപ്പിൽ വെച്ചാൽ എടുക്കാൻ പറ്റില്ല വീഡിയോ. അങ്ങനെ പലതരത്തിലുള്ള കുഴപ്പം. നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത് ഇന്ന് കേട്ടോ. വെളിച്ചെണ്ണയല്ല, സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഓയിലെടുത്തിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ നല്ല ഇങ്ങനെ ഞാൻ പറ്റിയിട്ട് പറഞ്ഞ മാ അര പ്ര ഇത് ഒഴിച്ചു കൊടുക്കാൻ പറഞ്ഞു ഉണ്ണിയപ്പ ചട്ടിയിലോട്ട്. ഈ എണ്ണ ദേ ഇപ്പോഴേ തൂങ്ങിപ്പോയി. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ ഇങ്ങനെയാണ് തേങ്ങയെന്ന്. എണ്ണ ഇങ്ങനെ തൂക്കിപ്പോയിക്കൊണ്ടിരുന്നു കേട്ടോ. അപ്പോൾ എണ്ണ കുറച്ചുകൂടെ കുറച്ചൊഴിക്കണമായിരുന്നു. അങ്ങനെയൊക്കെ പാത്രം നമ്മളെ ചതിച്ചു കേട്ടോ. ഭയങ്കര വിഷമമായി അവസാനത്തേക്കാണ്. കുറേ പ്രാവശ്യമൊക്കെ ഉണ്ടാക്കി ഞാനിങ്ങനെ കുത്തിയെടുക്കും, വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. കുത്തിയെടുക്കുമ്പോൾ താഴെ പോയി. അപ്പോൾ അമ്മച്ചി ഞാൻ പാത്രമൊക്കെ കഴുകാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ കുത്തിയെടുക്കാമെന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്ക് എനിക്ക് വീഡിയോ എടുത്ത് തരാനൊന്നും ആരുമില്ലായിരുന്നല്ലോ. അതുകൊണ്ടാണ് അമ്മച്ചി ഇവിടെ തേഞ്ഞൂടെ ഇരിക്കുകയാണ് കേട്ടോ. അമ്മച്ചിക്ക് സത്യം പറഞ്ഞാൽ സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ വേറൊരു ഓയിലൊന്നും ഉണ്ടാക്കുന്ന ഇഷ്ടമല്ല, വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ അത് ഇങ്ങനെയാണ് ഇരിക്കുന്നത് കേട്ടോ. ചില രണ്ട് മൂന്നെണ്ണമൊക്കെ ഒന്ന് കരിഞ്ഞനൊക്കെ കഴിഞ്ഞ് ഭയങ്കര ടേസ്റ്റായിരുന്നേ. നമ്മൾ ഇതിൻ്റെ ടേസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ ടേസ്റ്റ് നമ്മുടെ കൊട്ടാരക്കര ഉണ്ണിയപ്പമല്ലേ, അതിൻ്റെ ഒരു ടേസ്റ്റായിരുന്നു ഞാൻ കഴിച്ചപ്പോൾ. എനിക്കിഷ്ടപ്പെട്ടു ടേസ്റ്റ്, പക്ഷേ തേഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ബായോ.